പ്രണയതീരം ഭാഗം നാല്. അവന് സന്തോഷമായി. അച്ഛനും അമ്മയും കല്യാണിയുടെ കാര്യത്തിൽ നല്ല സപ്പോർട്ടാണ്. കല്യാണിയെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? പക്ഷേ ഗംഗ ടീച്ചറുടെ മകൻ ഡോക്ടർ ശിവ അവനു വേണ്ടി ആലോചിക്കുന്ന കാര്യം ഓർത്തപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. എത്രയും വേഗം കല്യാണിയോട് ഇഷ്ടം തുറന്നു പറയണമെന്ന് അവൻ തീരുമാനിച്ചു. അവൻ ഫോണെടുത്ത് വിനോദിനെ വിളിച്ചു. വിനോദ് നാൽവർ സംഘത്തിലെ അലീനയുടെ പ്രണയമാണ്. ഒരു ദിവസം കല്യാണി വന്ന് വിനോദിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഞെട്ടി, പ്രത്യേകിച്ച് ഞാൻ. അപ്പോഴാണ് അവൾ പറഞ്ഞത് ഇഷ്ടം അലീന എന്ന് പറയുന്ന അച്ചുവിനാണെന്ന്. അപ്പോഴാ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. അവളുടെ കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യും പെണ്ണ്, ശരത് മനസ്സിൽ വിചാരിച്ചു. വിനോദ് ഫോണെടുത്തതും ശരത് കല്യാണിയുടെ കാര്യം അവനോട് അന്വേഷിച്ചു. അച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം വിനോദ് ശരത്തിനോട് പറഞ്ഞു. എടാ, അവൾക്ക് കല്യാണിക്ക് ചെറിയ മുറിവേ ഉള്ളൂ എന്നാ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവന് ആശ്വാസം തോന്നി. അവളെ കാണാൻ ആഗ്രഹം തോന്നി. രണ്ട് ദിവസം കഴിഞ്ഞ് കോളേജിൽ വരും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ശരത്തിന് സമാധാനമായത്. പക്ഷേ അവന് അന്ന് ഉറങ്ങാൻ പറ്റിയില്ല. അമ്മയും അച്ഛനും പറഞ്ഞ കാര്യങ്ങളായിരുന്നു മനസ്സ് നിറയെ. അവളെ മരുമകളാക്കാൻ അവരും ആ വീടും വല്ലാതെ ആഗ്രഹിക്കുന്നു എന്ന് അവന് തോന്നി. രാവിലെ ഹോസ്പിറ്റലിൽ എത്തിയ ആദിത്യ ആദ്യം ഡോക്ടർ ശിവയെയാണ് അന്വേഷിച്ചത്. കല്യാണിയുടെ കാര്യങ്ങൾ അറിയാൻ ഒരേ ഒരു വഴി ഡോക്ടർ ശിവയാണ്. ഡോക്ടർ ശിവ എത്തിയിട്ടില്ല എന്ന് അറിഞ്ഞു. വരുമ്പോൾ തൻ്റെ ക്യാബിനിലേക്ക് വരാനും പറഞ്ഞ് ഏൽപ്പിച്ചു. അപ്പോഴാണ് ആദി എന്ന് വിളി കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു രാധികയെ. അജിത്തിൻ്റെ പെങ്ങളാണ്. രാവിലെ എയർപോർട്ടിൽ ആദിയുടെ കാർ കൊണ്ടുവന്ന് കൊടുത്ത അതേ അജിത്ത്. രാധികയ്ക്ക് ആദിയെ ഇഷ്ടമാണ്, പക്ഷേ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആദി പഠിച്ചതും വളർന്നതും തിരുവനന്തപുരത്തെ തറവാട്ടിൽ നിന്നാണ്. ഡോക്ടർ പഠനത്തിന് വേണ്ടിയാണ് അവൻ അമേരിക്കയിലേക്ക് പോയത്. തറവാടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു അജിത്തിൻ്റെ വീട്. ആദിയെ രാധികയ്ക്ക് പണ്ട് മുതൽ ഇഷ്ടമാണ്. അവൻ അമേരിക്കയിലേക്ക് പോയെങ്കിലും ഫോൺ വിളിക്കുമായിരുന്നു. ഇതുവരെ പറഞ്ഞിട്ടില്ല ആദിയോട്. എന്തിന്, സ്വന്തം സഹോദരനോട് പോലും പറഞ്ഞിട്ടില്ല. രാധിക കല്യാണി പഠിക്കുന്ന കോളേജിലെ ഗസ്റ്റ് ലെക്ചറാണ്. രാധിക, നീ എന്താ ഇവിടെ? ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാ ആദി. എത്ര വർഷമായി കണ്ടിട്ട്. നിനക്ക് ഞങ്ങളെ കാണണമെന്നൊന്നും തോന്നിയില്ലല്ലോ. അതെങ്ങനെയാ, വലിയ ഡോക്ടറായി പോയില്ലേ? അച്ഛനെപ്പോലെ തന്നെ ഏറ്റവും നല്ല ഡോക്ടർക്കുള്ള അവാർഡ് വാങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഡോക്ടർ, അത് മലയാളി. വലിയ വാർത്തയായിരുന്നു ഇവിടെ. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ ആരും ഓർക്കാൻ? അപ്പോഴാണ് ഡോക്ടർ ശിവ വരുന്നത് കണ്ടത്. ശിവയെ കണ്ടപ്പോൾ ആദിക്ക് ഭയങ്കര സന്തോഷം തോന്നി. Good morning doctor Aditya. Good morning doctor Shiva. Aditya ശിവയെ രാധികയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. രാധിക, ഇത് ഡോക്ടർ ശിവ, ഇവിടുത്തെ കാർഡിയോളജി സർജനാണ്. അവർ രണ്ടുപേരും പരസ്പരം ഹലോ പറഞ്ഞു. ഞാൻ രാധിക, ആദിയുടെ ഫ്രണ്ടാണ്. എന്തു ചെയ്യുന്നു? ശിവ ചോദിച്ചു. ഞാനിവിടുത്തെ കോളേജിലെ ഗസ്റ്റ് ലെക്ചറാണ്. അതെയോ, എൻ്റെ അമ്മയും അച്ഛനും ആ കോളേജിലെ അധ്യാപകരാണ്.
ഞാൻ ഗംഗ ടീച്ചറുടെയും കൃഷ്ണകുമാർ സാറിൻ്റെയും മകനാണ്. ശിവ അത് പറഞ്ഞപ്പോൾ രാധികയ്ക്ക് ശിവയോട് ബഹുമാനം തോന്നി. ശിവ, ആ കുട്ടികൾക്ക് എങ്ങനെയുണ്ട്? ആദിത്യ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഞാൻ രാവിലെ കല്യാണിയുടെ വീട്ടിൽ പോയിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കല്യാണിയുടെ വീട്. അതുകൊണ്ട് രാവിലെ ചെന്നിരുന്നു. കല്ലു വീട്ടിൽ ഓടിച്ചാടി നടക്കുന്നുണ്ട്. കനകാമ ചീത്ത പറഞ്ഞ് അടക്കി നിർത്താൻ നോക്കുന്നുണ്ട്. രാവിലെ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നൊരു പതിവുണ്ടേ. ഇന്ന് പോകണ്ട എന്ന് അമ്മ പറഞ്ഞതിന് അമ്മയോട് പിണങ്ങി അച്ഛൻ്റെ പുറകെ കൊഞ്ചി കൊഞ്ചി നടക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത്. ഒരു വഴക്കാളി പെണ്ണാണെന്നേ. പക്ഷേ അത് പുറമേ ആരോടില്ലാട്ടോ. അത് പറയുമ്പോൾ ശിവയുടെ കണ്ണുകളിൽ നല്ല തെളിച്ചമായിരുന്നു. എന്നെ ചീത്ത വിളിച്ചു കാണുമല്ലോ അല്ലേ ശിവ? അത് കേട്ടതും അവനൊന്ന് പരുങ്ങി. എന്താ ശിവ, ശരിയല്ലേ? ആ കാന്താരി എന്നെ എന്താ പറഞ്ഞത്? ആ, അത് പിന്നെ ഡോക്ടർ. അവന് കല്ലു പറഞ്ഞത് പറയാൻ മടി തോന്നി. എന്താണ് ആ കാന്താരി എന്നെ പറഞ്ഞത്? ആ, അത് പിന്നെ ആ ആ കുരങ്ങൻ കാരണമാണ് എനിക്ക് അമ്പലത്തിൽ പോക്ക് മുടങ്ങിയതെന്നും ഒരു കാറ് പോലും മര്യാദയ്ക്ക് ഓടിക്കാൻ പോലും അറിയില്ല, എന്നിട്ടാണ് ഡോക്ടറെന്ന് പറഞ്ഞ് നടക്കുന്നതെന്നും പിന്നെ എൻ്റെ പാവം ശിവൻ എന്നെ കാണാതെ വിഷമിക്കുമെന്നും എന്നൊക്കെ പറഞ്ഞായിരുന്നു ഒച്ചപ്പാട്. അത് പറയുമ്പോൾ ശിവയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അത് കേട്ട് ആദിത്യ ചിരിച്ചു. എടി കാന്താരി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, ആദി മനസ്സിൽ പറഞ്ഞു. ഈ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ നിന്ന രാധിക കാര്യം അന്വേഷിച്ചു. ആദി ഇന്നലെ നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. രാധികയ്ക്ക് ഈ നാൽവർ സംഘത്തെ മനസ്സിലായി. ആദി നല്ല കുട്ടികളാ. അവർ പഠിക്കാനും കലാകായിക മത്സരങ്ങളിലും മുന്നിലാ. അവർ നന്നായി നൃത്തം ചെയ്യും. നാലുപേരും. ഞങ്ങളുടെ ക്യാമ്പസിലെ ഒരുപാട് പേർ അവരുടെ ആരാധകരാണ്. പ്രത്യേകിച്ച് നല്ല നീളം മുടിയുള്ളൊരു കുട്ടിയില്ലേ, കല്യാണി. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ ആ കുട്ടി, അവളുടെ പുറകെ ഒരുപാട് പൂവൻകോഴികൾ നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ അധ്യാപകർക്കെല്ലാം അറിയാം. പക്ഷേ നാൽവർ സംഘത്തിൻ്റെ അടുത്ത് ആരുടെയും ഒരു കളിയും നടക്കില്ല. രാധിക അത് പറയുമ്പോൾ അവിടെ നിന്ന രണ്ടു പേർക്കും അത് നന്നായി കൊണ്ടു. ആദിത്യയുടെയും ശിവയുടെയും മുഖം മാറി. എന്നാൽ ആ മാറ്റം രാധികയ്ക്ക് മനസ്സിലായില്ല. ഒത്തിരി പേർ കല്യാണിയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് രാധിക പറഞ്ഞപ്പോൾ ആദിയുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. കല്യാണിയുടെ മനസ്സിൽ ആരോടെങ്കിലും പ്രണയം ഉണ്ടാകുമോ എന്ന് അവൻ ഭയപ്പെട്ടു. ആദി, നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല രാധിക. ഇന്ന് എന്താ ടീച്ചറുടെ പരിപാടി? കോളേജിൽ പോകുന്നില്ലേ? ഇല്ല ആദി, ഞാനിന്ന് പോകുന്നില്ല. ഇന്ന് ലീവ് എടുത്തു. നിന്നോടൊപ്പം കൂടാമെന്ന് കരുതുന്നു. ആറു വർഷത്തെ വിശേഷങ്ങളുണ്ട് പറയാൻ. എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ പോവുകയാണ്, ശിവ പറഞ്ഞു. ഓക്കെ ആദിത്യ, പിന്നെ കാണാം. രാധിക, നമുക്ക് എൻ്റെ ക്യാബിനിലിരിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നീ എന്താ രാധിക കല്യാണം കഴിക്കാതെ? ഇനി വല്ല പ്രേമവും ഉണ്ടോ? ആദി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി.
ഉണ്ടോന്നോ? എൻ്റെ പ്രണയം നീയാണ്, അവൾ മനസ്സിൽ പറഞ്ഞു. രാധിക, നീ എന്താ ആലോചിക്കുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? വല്ല പ്രണയവും തലയ്ക്ക് പിടിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ അജിത്തിനോട് സംസാരിക്കാം. എന്താ വേണോ? എനിക്കങ്ങനെയുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ഏട്ടനോട് പറഞ്ഞോളാം കേട്ടോ. അവൾ മുഖം വീർപ്പിച്ചു. ഒരു പെണ്ണിൻ്റെ മനസ്സ് കാണാത്ത നീ എന്ത് ഡോക്ടറാടാ? അവൾ മനസ്സിൽ പറഞ്ഞു. ഇത്രയും നാൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പറയാതെ പറഞ്ഞില്ലേ? എന്നിട്ടും നീ എന്താ മനസ്സിലാക്കാത്തത്? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ആദിയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മയാ രാധികെ. ഹലോ, എന്താ അമ്മ? മോനെ ആദി, അച്ഛനും മേനോൻ ചേട്ടനും കൂടി ഇന്ന് എറണാകുളത്തേക്ക് വരുന്നു. എന്താ അമ്മ പെട്ടെന്ന്? അത് മേനോൻ ചേട്ടൻ്റെ മകളില്ലേ കാർത്തിക, ആ കുട്ടിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. കാര്യമായ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്. പക്ഷേ മേനോൻ ചേട്ടൻ്റെ സ്വഭാവം അറിയാലോ, കാർത്തിക ഒന്ന് തുമ്മിയാ മതി, ആള് അവിടെ പറന്നെത്തും. ലക്ഷ്മി ചേച്ചിയോടും ആൺമക്കളോടും ഒന്നും അറിയിച്ചിട്ടില്ല. അതാ പകരം അച്ഛൻ വരുന്നത്. എയർപോർട്ടിൽ ഞാൻ ചെല്ലണോ അമ്മേ? വേണ്ട മോനെ, അങ്ങനെ വല്ലതുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞേനെ. ആ കുട്ടിയെ കണ്ടിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരുമെന്നാ പറഞ്ഞത്. നിനക്കറിയാലോ മേനോ ചേട്ടൻ്റെ ജോലിയുടെ സ്വഭാവം കൊണ്ടാ കാർത്തികയെ മാറ്റി നിർത്തിയിരിക്കുന്നത്. പിന്നെ കിരണും കിഷോറും കാലേഷും കല്യാണം അറിഞ്ഞ കുഞ്ഞിപ്പെങ്ങളെ കാണാൻ അവർ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് അവിടെ എത്തും. അവളുടെ ജീവനെ പേടിച്ചാ അവർ അകന്നു നിൽക്കുന്നത്. നീ ഈ കാര്യമൊന്നും അവരോട് പറയണ്ട കേട്ടോ. നിന്റെ കൂട്ടുകാരാ നാലെണ്ണവും. ഇനി വിളിക്കുമ്പോൾ അറിയാതെ പോലും പറഞ്ഞു പോകരുത് കേട്ടല്ലോ. പാറുക്കുട്ടി, ഞാൻ പറയില്ല. അമ്മ കണ്ടിട്ടുണ്ടോ ഈ കാർത്തികയെ? ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല. അന്ന് ആ നടുക്കുന്ന ആ സംഭവം, അവളുടെ ഒരു ഫോട്ടോ പോലും ആ സംഭവത്തിന് ശേഷം ആരും കണ്ടിട്ടില്ല. അതോർക്കുമ്പോൾ പേടിയെനിക്ക്. അത് പോട്ടെ, ഇന്നലെ അപകടം പറ്റിയ ആ കുട്ടികളെ നീ കണ്ടോ? ഇപ്പോൾ അവർക്ക് എങ്ങനെയുണ്ട്? അവരെപ്പറ്റി അന്വേഷിച്ചോ നീ? അന്വേഷിച്ചു അമ്മ. ശിവ ഡോക്ടറിൻ്റെ വീടിൻ്റെ അടുത്തായത് കൊണ്ട് തന്നെ രാവിലെ ചെന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ആദി ശിവ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു കൊടുത്തു. മോനെ, നിനക്കൊന്ന് പോയി കാണാമായിരുന്നില്ലേ അവരെ? അല്ലെങ്കിൽ അവർ വിചാരിക്കില്ലേ നീ കാരണം ഇങ്ങനെ സംഭവിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്നും പോയതിനു ശേഷം ഒന്ന് തിരക്കിയില്ല എന്ന്. ആദിക്കൂട്ടാ, ശിവയെയും കൂട്ടി ഒന്ന് പോയി കാണടാ. ശരി അമ്മ, എൻ്റെ അമ്മ പറഞ്ഞതല്ലേ, ഞാൻ പോയി കാണാം. അമ്മേ, നമ്മുടെ രാധിക ഇവിടെ വന്നിട്ടുണ്ട്, എന്നെ കാണാൻ വന്നതാ, എൻ്റെ കൂട്ടുകാരി. ഞാൻ ഫോൺ കൊടുക്കാവേ. ആദി ഫോൺ രാധികയ്ക്ക് കൊടുത്തു. രാധിക അമ്മയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആദി അമ്മ പറഞ്ഞതോർത്തു. കല്യാണിയെ കാണാൻ പോകാൻ അമ്മ പറയുമ്പോൾ അവൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നി. താനും കല്യാണിയെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. തൻ്റെ മനസ്സ് അറിഞ്ഞതുപോലെ അമ്മയും അത് പറഞ്ഞു. രാധിക ഫോണുമായി വന്നു. അമ്മ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചുട്ടോ.
രാധിക, നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോയാലോ? ഇന്ന് നീ ഫ്രീ അല്ലേ? അതിനെന്താ, പോകാലോ. എവിടെയാ ആദി? ഞാൻ പറയാം, ഒരു മിനിറ്റ്. ആദി ഫോൺ എടുത്ത് ശിവയെ വിളിച്ചു. ശിവ, ഫ്രീ ആണോ? ഫ്രീ ആണെങ്കിൽ നമുക്ക് കല്യാണിയെ കാണാൻ പോയാലോ? അമ്മ വിളിച്ചപ്പോൾ ആ കുട്ടിയെ ചെന്ന് കാണാൻ പറഞ്ഞു. അതിനെന്താ, ഞാൻ ഫ്രീ ആണ്, നമുക്ക് പോകാം. എന്നാൽ ഇപ്പോൾ തന്നെ പോകാം. അവൻ അറിയാതെ തന്നെ അവൻ്റെ മനസ്സിൻ്റെ തിടുക്കം പുറത്തേക്ക് വന്നു. കല്യാണിയെ എത്രയും പെട്ടെന്ന് കാണാൻ ആദി ആഗ്രഹിച്ചു. ഡോക്ടർ, ഞാൻ അങ്ങോട്ട് വരാം, ശിവ പറഞ്ഞു. രാധിക, നമുക്ക് ആ കുട്ടികളെ കാണാൻ പോയാലോ? ഞാൻ റെഡി ആദി, നമുക്ക് പോകാം. ആദി ഫോണും വണ്ടിയുടെ കീ എടുത്തപ്പോഴേക്കും ശിവ വന്നു. പോകാം. അവർ മൂന്ന് പേരും ആദിയുടെ കാറിലാണ് കല്യാണിയുടെ വീട്ടിലേക്ക് പോയത്. തൻ്റെ ജീവിതത്തിൽ ഇതുവരെ തോന്നാത്ത ഒരു അനുഭവമായിരുന്നു ഈ ഹൃദയമിടിപ്പ് കൂടുന്നത്. കല്യാണിയുടെ അടുത്തേക്കെത്താൻ അവനേക്കാൾ തിരക്ക് തൻ്റെ ഹൃദയത്തിലാണെന്ന് അവന് തോന്നി. പച്ചപ്പ് നിറഞ്ഞ നല്ല മനോഹരമായ ഒരു വീടിന് മുന്നിൽ ശിവ വണ്ടി നിർത്താൻ പറഞ്ഞു. ഇതാണ് കല്യാണിയുടെ വീട്. ശിവയും രാധികയും ആദിയും കാറിൽ നിന്നും ഇറങ്ങി. വണ്ടിയുടെ ശബ്ദം കേട്ട് കനകലത പുറത്തേക്ക് വന്നു. ആ, ശിവമോനോ, വരൂ. അപ്പോൾ ശിവയുടെ കൂടെയുണ്ടായിരുന്നവരെയും കനകം വീട്ടിലേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് വന്ന അവരോട് ഇരിക്കാൻ പറഞ്ഞു. ആദി ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. നല്ല മനോഹരമായി അടുക്കും ചിട്ടയോടും കൂടെയുള്ള ഒരു ലിവിംഗ് റൂം. കല്യാണിയുടെയും മറ്റും ഒരുപാട് ഫോട്ടോകൾ നല്ല ഭംഗിയായി വച്ചിരിക്കുന്നു. അതിൽ അവൾ വളരെ ക്യൂട്ടായി ആദിക്ക് തോന്നി. അച്ഛനും അമ്മയും കല്യാണിയും കൂടെ മറ്റൊരു പെൺകുട്ടിയും. ഇതാകും ചേച്ചിയെന്ന് അവൻ മനസ്സിൽ വിചാരിച്ചു. സദാനന്ദൻ സംസാരം കേട്ട് ലിവിംഗ് റൂമിലേക്ക് വന്നു. അങ്കിളിന്ന് ഓഫീസിൽ പോയില്ലേ? സദാനന്ദനെ കണ്ടതും ശിവ ചോദിച്ചു. സദാനന്ദൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ വന്നിരുന്നു. എങ്ങനെ പോകാനാ? രാവിലെ മുതൽ അമ്പലത്തിൽ വിടാതിരുന്നതിന് ഇവിടെ കിടന്ന് എന്തൊരു ബഹളായിരുന്നെന്നറിയോ കല്ലു? അവളെ പുറത്തു വിടാത്തതുകൊണ്ട് ആരും പോകണ്ട എന്ന് പറഞ്ഞ് എന്നെയും കീർത്തനയും ജോലിക്ക് വിട്ടില്ല. അപ്പോൾ അകത്തുനിന്ന് ഒരു സ്ത്രീയും പ്രായമായ മുത്തശ്ശിയും അവിടേക്ക് വന്നു. മുത്തശ്ശി അവരുടെ അടുത്തുള്ള സോഫയിൽ വന്നിരുന്നു. ഗീതാമ്മയും മുത്തശ്ശിയും ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോ ദേവു? രാവിലെ തുടങ്ങി ഇവിടെ വരണമെന്ന് പറഞ്ഞ് ദേവു കയറ് പൊട്ടിക്കുന്നു. അപ്പോഴാണ് കനകചേച്ചി വിളിക്കുന്നത് ദേവുവിൻ്റെ കാര്യം അറിയാൻ. ഇവിടെ ഇന്ന് എല്ലാവരും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കരച്ചിലായി. പിന്നെ സധുവേട്ടൻ വന്ന് ഞങ്ങളെ കൊണ്ടുവന്നു, ഗീതാമ്മ പറഞ്ഞു. ശിവയും മറ്റുള്ളവരും സംസാരിക്കുന്നത് കേട്ട് ആദിയും രാധികയും ഇരുന്നു. ഇതൊക്കെ ആരാ ശിവ? ഗീതാമ്മ ചോദിച്ചു. ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു. ഇത് ഡോക്ടർ ആദിത്യ വർമ്മ. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഇദ്ദേഹത്തിൻ്റെയാണ്. ഇത് രാധിക, ആദിയുടെ ഫ്രണ്ടാണ്. നമ്മുടെ നാൽവർ സംഘത്തിലെ കോളേജിലെ ടീച്ചറും കൂടിയാണ്. എല്ലാവരും പരസ്പരം പരിചയപ്പെടുത്തി. അതിനുശേഷം എൻ്റെ കാറാണ് ഇന്നലെ അവരുടെ വണ്ടിയിൽ മുട്ടിയത്, ആദിത്യ പറഞ്ഞപ്പോൾ ഗീതയും കനകവും മുത്തശ്ശിയും പരസ്പരം നോക്കി. അത് പറയുമ്പോൾ അവന് വല്ലാത്ത സങ്കടമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി.
മോനെ, ആ നാലെണ്ണവും ഒരു ശ്രദ്ധയില്ലാതെ നടക്കുന്നത്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ലല്ലോ, മോൻ വിഷമിക്കണ്ട കേട്ടോ, മുത്തശ്ശി പറഞ്ഞു. എന്നിട്ട് അവരെവിടെ? ശിവ ചോദിച്ചു. കല്യാണിയുടെ മുറിയിലുണ്ട്, നടക്കുമ്പോൾ ഒരു വേദനയുണ്ട്, ഗീത പറഞ്ഞു. ഞാൻ വിളിക്കാം, കനകം പറഞ്ഞു. വേണ്ട കനകാമേ, ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടോളാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്ത് കുഴപ്പം? എന്നാ നിങ്ങൾ ചെല്ല്, അപ്പോഴേക്കും ഞങ്ങൾ എന്തെങ്കിലും കുടിക്കാനെടുക്കാം എന്ന് പറഞ്ഞ് ഗീതയും കനകവും പോയി. സദാനന്ദൻ അവരെ മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി. മുകളിലേക്ക് ചെല്ലുന്തോറും കളിയും ചിരിയും ബഹളവും കേൾക്കാമായിരുന്നു. സദാനന്ദൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അഞ്ചെണ്ണവും കൂടിയ ഇതാ അവസ്ഥ. ആദിയും ശിവയും രാധികയും ചിരിച്ചു. മോളെ കല്ലു എന്ന് വിളിച്ചുകൊണ്ട് സദാനന്ദൻ ഡോറ് തുറന്നു. ഇതാരൊക്കെയാ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത് നോക്കി. രാധിക ആദ്യം മുറിയിലേക്ക് കയറി. ടീച്ചർ? നാലു പേർക്കും അത്ഭുതം തോന്നി. ടീച്ചർ മാത്രമല്ല, ഞങ്ങളുമുണ്ട് മക്കളെ, ശിവ പറഞ്ഞു. അപ്പോഴാണ് ആദിത്യ റൂമിലേക്ക് കയറിയത്. നിങ്ങൾക്കെങ്ങനെ ടീച്ചറെ അറിയാം? എനിക്കറിയില്ല, ആദിത്യ ഡോക്ടർക്കറിയാം ടീച്ചറെ, ശിവ പറഞ്ഞു. ഈ ഡോക്ടർ എന്താ ഇവിടെ? അച്ചു മറ്റാരും കേൾക്കാതെ കല്യാണിയോടും ദേവുവിനോടുമായി ചോദിച്ചു. ആദി കല്യാണിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ തന്നെ ഇവിടെ പ്രതീക്ഷിക്കാതെ കണ്ട ഷോക്കിലാണ് എന്ന് അവന് മനസ്സിലായി. ആദി ആ മുറിയിലേക്ക് നോക്കി. നല്ല ഭംഗിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു മുറി. വാൾപേപ്പർ കൊണ്ട് നല്ല ഭംഗിയായി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഭിത്തിയിലെല്ലാം നാൽവർ സംഘത്തിൻ്റെ ഫോട്ടോകൾ. കബോർഡിൽ ബുക്കുകൾ നന്നായി ഒതുക്കി വച്ചിരിക്കുന്നു. മൂന്ന് വലിയ ടെഡി ബെയർ വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റഡി ടേബിൾ, അതിൽ ബുക്കുകൾ ഭംഗിയായി വെച്ചിരിക്കുന്നു. ഒരു ലാപ്ടോപ്പ് അതിനു മുകളിൽ വെച്ചിട്ടുണ്ട്. ബെഡിൽ പില്ലോകൾ, അതിനടുത്തായി വലിയ രണ്ട് ടെഡി ബെയർ, രണ്ട് മനോഹരമായ സോഫ, ഒരു സ്വിംഗ് ചെയർ. ആദി കല്യാണിയെ നോക്കുമ്പോൾ അവൾ ബെഡിൽ തന്നെ നോക്കിയിരിക്കുന്നു. അവളുടെ മടിയിൽ ഒരു പാവയെപ്പോലെ തോന്നുന്ന ഒരു പൂച്ചക്കുട്ടിയും ചുറ്റും മൂന്ന് കൂട്ടുകാരും മറ്റൊരു പെൺകുട്ടിയും. കല്യാണിയുടെ ചേച്ചിയാണെന്ന് മനസ്സിലായി. കാർഡ്സ് കളിയായിരുന്നു അഞ്ചു പേരും എന്ന് മനസ്സിലായി. നിങ്ങളിവിടെ കാർഡ്സ് കളിക്കായിരുന്നോ? ആ, കീർത്തന ടീച്ചറും ഉണ്ടല്ലോ കളിക്കാൻ. രണ്ടുപേരെയും കീർത്തനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഇവര് കല്യാണിക്കും ദേവുവിനും എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ആദി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൾ കാലുകൾ നീട്ടിയിരിക്കുകയാണ്. ഒന്ന് പതുക്കെ നടക്കാൻ പറഞ്ഞു ദേവുവിനോട്. രാധിക കൈപിടിച്ച് ബെഡിൽ നിന്നും ഇറങ്ങാൻ സഹായിച്ചു. ദേവു പതിയെ നടക്കുമ്പോൾ അവളുടെ മുട്ടിന് ചെറിയൊരു വേദന പോലെ പറഞ്ഞു. അത് മുറിവിൻ്റെയാണ് ആ വേദന. കാലിൻ്റെ മുറിവ് ഇന്നലെ ടെസ്റ്റ് ചെയ്തതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. മുറിവുണങ്ങുമ്പോൾ ഈ വേദന മാറിക്കോളും എന്ന് ആദി പറഞ്ഞു. ആദി കല്യാണിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ നെറ്റിയിലെ മുറിവ് ഒന്ന് നോക്കി. മുറിവിലെ കെട്ട് പൊളിഞ്ഞിരിക്കുന്നത് കണ്ട്, ഇത് താൻ അഴിച്ചു നോക്കിയോ? കല്യാണിയോട് ആദി ചോദിച്ചു.
അവൾ ചെറുതായി മൂളി. അത് രാവിലെ കുളിച്ചപ്പോൾ നനഞ്ഞു, അപ്പോൾ അഴിച്ചതാണ്, കല്യാണി പറഞ്ഞു. അഴിച്ചപ്പോൾ ചെറുതായി ചോര പൊടിഞ്ഞിരുന്നു. അവളെ അവൻ സൂക്ഷിച്ചു നോക്കി. ആദിക്ക് കാര്യം മനസ്സിലായി, ഇവൾ മുറിവിലെ കെട്ട് അഴിച്ചു കളയാൻ നോക്കിയതാണെന്ന്. പക്ഷേ അഴിച്ചപ്പോൾ ചോര വന്നു. അപ്പോൾ അതുപോലെ തന്നെ കെട്ടിവെച്ചതാണ് ആദി ഊഹിച്ചു. പക്ഷേ പുറത്തേക്ക് പറഞ്ഞില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടോ? ആദി അവളോട് ചോദിച്ചു. അവൾ ഉണ്ടെന്ന് തലയാട്ടി. ചേച്ചിയെ നോക്കി കബോർഡ് കാണിച്ചു. കീർത്തന ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു കൊടുത്തു. അപ്പോഴേക്കും കനകവും ഗീതയും അവർക്ക് കുടിക്കാനുള്ള ജ്യൂസും കുറച്ച് പലഹാരങ്ങളുമായി വന്നു. ടീപ്പോയിലേക്ക് വെച്ചു. ഇനി ഇത് കുടിച്ചിട്ട് സംസാരിക്ക്, സദാനന്ദൻ പറഞ്ഞു. ശിവയോടും രാധികയോടും ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഈ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വരാം, ആദി പറഞ്ഞു. ബാക്കിയുള്ളവർ കട്ടിലും അവർ രണ്ടുപേരും സോഫയിലുമായി ഇരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദി കല്യാണിയുടെ അടുത്തേക്ക് നീങ്ങിച്ചെന്നു. അവളുടെ മുഖം ഉയർത്തി നെറ്റിയിൽ പറ്റിയിരിക്കുന്ന ചോര തുടച്ചു മാറ്റുമ്പോൾ മറ്റാരും കേൾക്കാതെ അവൾക്ക് മാത്രം കേൾക്കാനായ രീതിയിൽ അവളോട് ചോദിച്ചു, ഇത് അഴിച്ചു കളയാൻ നോക്കിയതല്ലേ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആദിയും. പക്ഷേ ചോര വന്നപ്പോൾ അതുപോലെ തന്നെ കെട്ടിവെച്ചു അല്ലേ? അവൾ തല കുലുക്കി. ആദി ആ മുറിവിൽ പതുക്കെ അമർത്തി തുടച്ചു. അവളിൽ നിന്നും വേദനയുടെ ശബ്ദം പുറത്തേക്ക് വന്നു. കണ്ണുകൾ അടച്ച് അവൾ ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൾക്ക് നന്നായി വേദനിച്ചു എന്ന് ആദിക്ക് മനസ്സിലായി. ആദിയുടെ കയ്യിലെ അവളുടെ പിടുത്തം മുറുകിയിരുന്നു. ആദി പതുക്കെ മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. മരുന്ന് വെച്ച് കഴിഞ്ഞിട്ടും കല്യാണി ആദിയുടെ കയ്യിലെ പിടുത്തം വിട്ടില്ല. ആദി പതുക്കെ അവളുടെ കയ്യിൽ തൊട്ടു. കഴിഞ്ഞു എന്ന് പറഞ്ഞു. കല്യാണി കണ്ണു തുറന്ന് ആദിയെ നോക്കി. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് ആദിയുടെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായത്. കൈ പെട്ടെന്ന് വിട്ടു. ആദി ചിരിച്ചുകൊണ്ട് വാഷ്റൂം എവിടെയാണെന്ന് ചോദിച്ചു. കല്യാണി മുറിയിലെ ഒരു ഭാഗത്തെ ഡോറ് കാണിച്ചു കൊടുത്തു. ആദി ചെന്ന് കൈ കഴുകി പുറത്തേക്ക് വരുമ്പോഴും കല്യാണിയുടെ ചുറ്റും മൂന്ന് പേരും കൂടി ഇരിക്കുന്നുണ്ട്. ആദിയോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് ശിവ വിളിച്ചു. ആദി അവിടെ ഇരുന്നു. കനക ഒരു ഗ്ലാസ് എടുത്ത് അവന് കൊടുത്തു. അവർ കുറച്ചു നേരം കൂടി സംസാരിച്ച് പോകാനായി ഇറങ്ങി. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി താഴേക്ക് ചെന്നു. കല്യാണിയും കൂട്ടുകാരും താഴേക്ക് വന്നിരുന്നു. പോകാൻ നേരം ആദി കല്യാണിയുടെ അടുത്ത് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് കെട്ടഴിച്ചു മാറ്റിയാൽ മതിട്ടോ എന്ന് പറഞ്ഞു. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കാറ് വന്നു. അതിൽ നിന്നും ശരത്തും വിനോദും മറ്റു രണ്ടുപേരും ഇറങ്ങി. ഹായ് കല്യാണി എന്ന് വിളിച്ചുകൊണ്ട് ശരത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. ഇത് കണ്ട ആദിക്ക് ദേഷ്യം വന്നു. ആദിക്ക് മാത്രമല്ല ശിവയ്ക്കും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ശിവരാത്രിയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശിവരാത്രി ആശംസകൾ.
ഈ ശിവരാത്രിക്ക് എനിക്കൊരു ഓർമ്മ കൂടിയുണ്ട് കേട്ടോ. അതായത് ഈ പ്രണയതീരം എഴുതുമ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കഴിയുമ്പോൾ ഒരു ശിവസ്തുതി പാടുന്നുണ്ട്. അത് ഞാൻ ശിവരാത്രി ദിവസമാണ് അപ്ലോഡ് ചെയ്തത്. അന്ന് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയിരുന്നു. യൂട്യൂബിൽ ഒരു കാരണവശാലും മറ്റൊരു പാട്ട് അല്ലെങ്കിൽ മറ്റൊരാൾ പാടിയത് എടുത്തിടാൻ പാടില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ഡൗൺലോഡ് ചെയ്തെടുത്ത് അപ്ലോഡ് ചെയ്താ ചെയ്തതെന്ന് തോന്നുന്നു. അന്ന് എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടി. അതിൽ പിന്നെ ഞാൻ ഒരു പാട്ടും അങ്ങനെ കോപ്പി ചെയ്തെടുത്തിട്ടില്ല. അത് ഈ ഒരു ശിവരാത്രിയുടെ എൻ്റെ ഒരു ഓർമ്മയാണ്. അക്കൊല്ലവും പ്രണയതീരം ഞാൻ ശിവരാത്രിക്ക് ഇങ്ങനെ എഴുതിയിരുന്നു, നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ശിവരാത്രിയുടെ എൻ്റെ ഒരു ഓർമ്മയും കൂടിയാണത്. പിന്നെ ഇന്ന് ഇന്നത്തെ സ്റ്റോറിയിൽ ഇതിൽ ഒരു പേര് പറയുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, കാർത്തിക. ആദ്യത്തെ സ്റ്റോറിയിൽ എൻ്റെ പേര് തന്നെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇപ്പോൾ എനിക്ക് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ മാറ്റിയേനെ. ഈ സ്റ്റോറിയിൽ ആ പേര് അത്യാവശ്യമായതുകൊണ്ടാട്ടോ. പിന്നെ എൻ്റെ പേരിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം കൂടിയുണ്ട്. നല്ല പേരല്ലേ? ഇഷ്ടമായി നിങ്ങൾക്കൊക്കെ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.